ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു പച്ചക്കായ കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഒരു പച്ചക്കായി ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരു പച്ചക്കായല്ല കേട്ടോ, രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇതാണ് തക്കാളി, പച്ചമുളക് ഒരു 5 പച്ചമുളകാണ്, അത് കീറി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചെമ്മീൻ ഓൾറെഡി വേവിച്ച് വെച്ചതായിരുന്നു കേട്ടോ. കുറേ ചെമ്മീൻ കൊണ്ടിട്ടുണ്ടായിരുന്നു ഡാഡി. ആ ചെമ്മീൻ മുഴുവനും എടുത്ത് കിള്ളി വെച്ചതുപോലെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് തേങ്ങ, ഒരമുറി തേങ്ങയാണ്. പിന്നെ ഇത് നമുക്ക് ലാസ്റ്റ് താളിക്കാൻ, കറി താളിക്കില്ലേ അതിന് വേണ്ടിയിട്ടാട്ടോ. വറവിടാൻ എന്ന് പറയും, അല്ലെങ്കിൽ തൂമിക്കാൻ എന്ന് പറയും, ഓരോ നാട്ടിൽ ഓരോന്നാണ്. അപ്പോൾ ചെമ്മീൻ കുറേ ഉണ്ടായിരുന്നത് ഞാനിതുപോലെ വേവിച്ച് വെച്ച ചെമ്മീനാണ്. അപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് പയറുണ്ടാക്കുമ്പോഴും അച്ചിങ്ങ പയറൊക്കെ ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. കൂർക്ക അതിലൊക്കെ ഇടാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് പച്ചക്കായ കൊണ്ടുള്ള കറിയിൽ കൂടെ അത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു പണിയാണ് ചെമ്മീൻ. കിള്ളാനൊരു ഇത്തിരി ബുദ്ധിമുട്ടെന്നുള്ളൂ. അത് കിള്ളി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാനൊരു കുഞ്ഞി പാത്രം എടുത്തിട്ടുണ്ട് സ്റ്റീലിൻ്റെ. ഇതിലാണ് കറി ഉണ്ടാക്കാൻ പോണേ. ഞാനും കുറച്ച് മതി, ഞാനും എനിക്കും ഒക്കെ മതി ഇപ്പോൾ. അപ്പം കുറച്ച് മതി. അപ്പോൾ ചോറ് കഴിക്കാൻ ഭയങ്കര മടിയന്മാരാണ്, അതുകൊണ്ട് തന്നെ ഒരു നേരം ചോറ് കഴിക്കത്തുള്ളൂ. അപ്പോൾ അതിനകത്തോട്ട് പച്ചക്കായ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ പച്ചമുളകും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് നടുവ് കീറിയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണേ. അതിലൊത്ത് നമുക്കൊരു ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു നുള്ളു മതി കേട്ടോ, കാരണം നമ്മൾ ഓൾറെഡി പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പം പച്ചമുളകാണ് ഒന്നും കൂടി നല്ലത്. പിന്നെ അത്യാവശ്യത്തിന് ഉപ്പ് ഇട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച്, അധികം വെള്ളം വേണ്ട, വേവിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിച്ച് അതിൻ്റെ മണ്ടയ്ക്കോട്ട് നമ്മൾ ഇത് വെച്ചു. അതിലോട്ട് തക്കാളിയും കൂടി ഇടാനുണ്ടായിരുന്നു, തക്കാളിയും കൂടി ഇട്ടു. എന്നിട്ട് മൂടി വെച്ചു. അപ്പോൾ അതവിടെ കിടന്ന് വേവുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യാം, എടുത്ത് ചിരണ്ടി വെച്ചിട്ടുള്ള അരമുറി തേങ്ങ എടുത്ത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഓക്കെ, അപ്പം ഞാൻ തേങ്ങ എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് 2-3 ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങ, ഇത് ചുവപ്പ് കളർ എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ആ ചെമ്മീനിൻ്റെ ഓൾറെഡി വേവിച്ച് വെച്ചതിലുള്ള വെള്ളമായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ വേവിച്ചതിൻ്റെ അടിഭാഗത്തുള്ള വെള്ളമൊക്കെ ചിലവർ ഊറ്റി കളയുന്ന കാണാം. ഞാൻ അങ്ങനെയൊന്നും കളയാറില്ല, അതൊക്കെ എടുക്കാറുണ്ട്. പച്ചക്കറി വേവിച്ചതാണെങ്കിലും ഇതാണെങ്കിലും അത് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പം നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത തേങ്ങ നമുക്ക് മാറ്റി വയ്ക്കാം.
എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേക്കണേ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞു. നമ്മുടെ കറി അത്യാവശ്യം പച്ചക്കായൊക്കെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. വെന്തു, നല്ലപോലെ വെന്തു. അപ്പം ഇനി അതിനകത്തോട്ട് നമ്മൾ വെന്ത ചെമ്മീൻ, നമ്മുടെ നേരത്തെ വേവിച്ച് വെച്ചായിരുന്നല്ലോ ചെമ്മീൻ, അത് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് അത്യാവശ്യം കുഞ്ഞു ചെമ്മീനാണ്. അപ്പോൾ അത് ബാക്കിയുള്ളതൊക്കെ ഇട്ടു. ചെമ്മീനും കൂടി ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അതൊന്ന് തിളച്ചിട്ട് നമ്മുടെ തേങ്ങ അരപ്പ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കുക, തിളപ്പിച്ചെടുക്കുക കേട്ടോ. തേങ്ങാക്കറി ആയതുകൊണ്ട് ചിലവർ തിളപ്പിക്കണ്ടെന്ന് പറയും, പക്ഷെ ഞാൻ തിളപ്പിച്ച് വെക്കാറുണ്ട്. കാരണം ഞങ്ങൾക്ക് ഒരു ദിവസമല്ല, കൂടുതൽ ദിവസം നിൽക്കും. അപ്പോൾ ഇനി അടുത്തത് വറവിടാം. ചീനച്ചട്ടി എടുത്ത് ഞാൻ ഗ്യാസിന് മുകളിലോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വെളിച്ചെണ്ണയുടെ ബോട്ടിലാണ്. സ്പ്രേ ചെയ്യാനും പറ്റാവുന്ന രണ്ട് രീതിയിൽ പറ്റും. അപ്പോൾ മുകളിലുള്ള ലിഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇതിൽ അമർത്തി കഴിഞ്ഞാൽ സ്പ്രേ ചെയ്യാൻ പറ്റും. ഇത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ലിഡ് ഓപ്പൺ ആക്കി ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ടു വേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ വെളിച്ചെണ്ണ വേണ്ട, സ്പ്രേ ചെയ്യേണ്ടടുത്ത് നമുക്ക് സ്പ്രേ ചെയ്താൽ മതി. അപ്പോൾ ഇനി വറവിടാം. കുറച്ച് ചുവന്നുള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നുള്ളത് അത് ഞാൻ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരുവിധം വാടി വരുന്നുണ്ട്. വാടി വന്ന ശേഷം നമുക്ക് അതിലോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇടുന്നുണ്ട് കേട്ടോ ഞാൻ. വറ്റൽമുളക് എന്ന് പറയും, ഉണക്കമുളക് എന്ന് പറയും, പല നാട്ടിലും പല പേരുകളാണ്. എന്തായാലും അത് ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വാട്ടിയെടുത്ത ശേഷം നമ്മൾ അതെടുത്ത് നമ്മുടെ ലാസ്റ്റ് ഫൈനൽ പരിപാടിയിലോട്ട് കിടക്കാം. അതാ കറിയിലോട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചീനച്ചട്ടിയിലോട്ട് എപ്പോഴും പണ്ട് മുതൽ എല്ലാവരും ചെയ്യുന്നതാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ കാണുന്നതാണ്. അപ്പോൾ എന്താ സംഭവം പിന്നെയാണ് മനസ്സിലായത്, നമ്മൾ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, വറവിടുന്ന ടേസ്റ്റ്, കറി ഒരു ഇത്തിരി എടുത്ത് അതിലോട്ട് ഒഴിച്ച് ആഡ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി അതിൻ്റെ അത് പിടിക്കും. അപ്പോൾ സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരോടും thank you.